ദോശമാവ് കൊണ്ട് ഇതുപോലെ റെസിപ്പി നിങ്ങളുണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ അപ്പം എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഇതുപോലെ ഒരു നാഴി പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അത് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ നാഴിൻ്റെ കാൽ ഭാഗത്തോളം ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളൊരു അര ടീസ്പൂണോളം ഉലുവ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതിൻ്റെ കൂടെ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു മൂന്ന് പ്രാവശ്യത്തോളം നമ്മൾ ഇത് നന്നായിട്ട് കഴുകിയെടുക്കുകയാണ്. കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ പിന്നെ ഇതിൻ്റെ മുകളിൽ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു നാല് മണിക്കൂറോളം ഇത് കുതിർത്താൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. നാല് മണിക്കൂറിന് ശേഷം മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഇതുപോലെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചെടുത്തതിന് ശേഷം നമ്മളൊരു കാൽ ടീസ്പൂണോളം അപ്പസോഡയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം അടച്ചു വെച്ച് നമ്മളൊരു ഏഴ് മണിക്കൂറോളം ഇത് ഒന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. ഏഴ് മണിക്കൂറിന് ശേഷം നമ്മളിതുപോലെ അടപ്പ് മാറ്റി നോക്കുമ്പോൾ ഇതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടോ. അപ്പോൾ അത് നമ്മൾ കുറേശ്ശായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അര ടീസ്പൂണോളം ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ദോശമാവിൻ്റെയൊക്കെ ഒരു പരുവത്തിൽ തന്നെയാണ് ഇത് വേണ്ടത്. പക്ഷേ ഒന്നുകൂടെ ടൈറ്റായിട്ട്, ദോശമാവിൻ്റെ അത്ര ലൂസാവാതെ ഒന്നുകൂടെ ടൈറ്റായിട്ടാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അധികം വെള്ളം ചേർക്കാതെ അരച്ചെടുത്താൽ മതി. അപ്പോൾ അത് നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ വേണം. അപ്പോൾ അതാ ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടോ. ഇനി നമുക്കിത് ഉണ്ടാക്കി തുടങ്ങാം അല്ലേ. അതിനായിട്ടൊരു ഇരുമ്പ് ചട്ടി ഗ്യാസിൽ വെച്ചിട്ട് ഒരു തുണിയിൽ നല്ലെണ്ണ മുക്കിയിട്ട് ആ ചട്ടിയിൽ നമ്മളിതുപോലെ ഒന്ന് തടവി കൊടുത്തതിന് ശേഷമാണ് നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ തടവി കൊടുത്തതിന് ശേഷം നന്നായി ചൂടായ ചട്ടിയിലേക്ക് ഇതുപോലെ ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മളിതാ കുറേശ്ശായിട്ട് തേങ്ങാക്കൊത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു ടീസ്പൂണോളം തേങ്ങാക്കൊത്ത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അടുത്ത തവി മാവ് ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഒരു ടീസ്പൂണോളം തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങാക്കൊത്ത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച്, കൂടുതൽ തേങ്ങ കടിക്കണത് ഇഷ്ടമുള്ളവർക്ക് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം മൂന്നാമത്തെ തവി നമ്മളിതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം നാലാമത്തെ തവി നമ്മൾ ഇതുപോലെ സൈഡ് ഭാഗമൊക്കെ ഇങ്ങനെ ഫില്ല് ചെയ്യാണ്. അതിനുശേഷം തേങ്ങാക്കൊത്ത് ഇല്ലാത്തടത്തൊക്കെ കുറേശ്ശായിട്ട് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അപ്പം റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ അതാ ഇങ്ങനെ മാവ് ഒഴിച്ചു കൊടുത്ത് തേങ്ങാക്കൊത്തിട്ട് കൊടുത്ത് ഒരു മിനിറ്റിന് ശേഷം നമ്മളിതുപോലെ ഒരു മൺചട്ടി കൊണ്ട് ഇത് അടച്ച് വെച്ച് വേവിക്കുകയാണ്. അഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ ഈ അടപ്പ് മാറ്റി നോക്കുമ്പോൾ ഇതുപോലെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്.
ഇനി ഈ ഭാഗം ഒരു മൂന്ന് മിനിറ്റോളം നമ്മൾ മറിച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം നമ്മളിതുപോലെ ചട്ടിയിൽ നിന്ന് എടുത്ത് നോക്കുമ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് വന്നിട്ട് ഉണ്ട്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റുമാണ് ഇത് കേട്ടോ. കണ്ടോ, നമുക്ക് തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ദോശമാവും ചോറും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ക്രിസ്പി റെസിപ്പിൻ്റെ വീഡിയോസ് ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. ഇഷ്ടമുള്ളവരൊന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അതാ നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നല്ല അത്യാവശ്യം കട്ടിയിൽ നല്ല ആരെടുത്ത അപ്പം തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റുമാണ് കേട്ടോ. പിന്നെ അത് കറിയൊന്നും കൂടാതെ ചായ മാത്രം കൂട്ടിയിട്ട് ഈ തേങ്ങാക്കൊത്തൊക്കെ ഉള്ള കാരണം ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ നമുക്ക് കറി കൂട്ടിയിട്ട് ചട്നിയോ അതുപോലെ ഇഷ്ടമൊക്കെ കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിന്ന് ഇതിലേക്ക് ചട്നിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ദോശമാവ് ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് ഡിന്നറിനോ ബ്രേക്ക്ഫാസ്റ്റിനോ ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും മറന്നു പോവരുത്. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.